35 മുതൽ 60 വയസ്സ് വരെയുള്ള നിലവിൽ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിക്കാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ അനുവദിക്കും. 30-ലെ പ്രതിമാസ പെൻഷൻ 1600-നോടൊപ്പം 400 രൂപ കൂടി ഉയർത്തി പ്രതിമാസം 2000 രൂപയായി വർദ്ധിപ്പിച്ചതായി പ്രഖ്യാപിക്കുകയാണ്.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 400 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപ മാസം ഇനി ക്ഷേമ പെൻഷൻ ലഭിക്കും. ഇതുൾപ്പെടെ നിരവധി പ്രഖ്യാപനങ്ങളാണ് ഇന്ന് മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. അപ്പോൾ എല്ലാ പ്രഖ്യാപനങ്ങളുമാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 30-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ക്ഷേമ പെൻഷൻ 400 രൂപ കൂട്ടുകയും സ്ത്രീകൾക്കായി പ്രത്യേക പെൻഷൻ പദ്ധതിയും യുവതി യുവാക്കൾക്ക് എല്ലാ മാസവും 1000 രൂപ ലഭിക്കുന്ന പദ്ധതി ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിന് മുമ്പ് വമ്പൻ പ്രഖ്യാപനങ്ങളുമായി പിണറായി സർക്കാർ. ഇന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan വാർത്താ സമ്മേളനത്തിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ആശാ വർക്കർമാരുടെ ഓണറേറിയത്തിൽ 1000 രൂപയുടെ വർധനവും വരുത്തിയിട്ടുണ്ട്. നിരവധി പ്രഖ്യാപനങ്ങളാണ് ഇന്ന് മുഖ്യമന്ത്രി നടത്തിയത്. 1600 രൂപ പെൻഷനിൽ നിന്ന് 2000 രൂപയിലേക്കാണ് പെൻഷൻ ഉയർത്തിയത്. സ്ത്രീകൾക്കായി പ്രത്യേക പെൻഷൻ പദ്ധതി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് സംസ്ഥാന സർക്കാരിന്റെ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ. ഇതിനായി 3800 കോടി രൂപയായിരിക്കും സർക്കാർ ചെലവിടുക. നിലവിൽ ഒരു ക്ഷേമ പെൻഷൻ പദ്ധതിയുടെ കീഴിലും വരാത്ത 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും 1000 രൂപ നൽകുന്നതാണ് പുതിയ വീട്ടമ്മ പെൻഷൻ പദ്ധതി. 33.5 ലക്ഷം സ്ത്രീകൾക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു. ആശാ വർക്കർമാരുടെ ഓണറേറിയവും ഉയർത്തിയിട്ടുണ്ട്. 1000 രൂപയുടെ വർധനവാണ് ഓണറേറിയത്തിൽ വരുത്തിയിട്ടുള്ളത്. യുവാക്കൾക്കായി പുതിയ Scholarship പദ്ധതിയും മുഖ്യമന്ത്രി അവതരിപ്പിച്ചു. പ്രതിമാസം 1000 രൂപയാണ് യുവാക്കൾക്ക് ലഭിക്കുക. പ്രതിവർഷം 1 ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനം ഉള്ളവരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളാവുക. ഇതിനോടൊപ്പം കുടുംബശ്രീയുടെ NDS യൂണിറ്റുകൾക്ക് 1000 രൂപ നൽകുന്ന പദ്ധതിയും അദ്ദേഹം അവതരിപ്പിച്ചു. അംഗനവാടി ജീവനക്കാരുടെയും ആയമാരുടെയും ശമ്പളത്തിൽ 1000 രൂപയുടെ വർധനവ് വരുത്തിയിട്ടുണ്ട്. ഗസ്റ്റ് ലെക്ചർമാരുടെ വേതനത്തിൽ 2000 രൂപ വരെ വർദ്ധിപ്പിക്കും എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശിക 2 ഗഡു നൽകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ഈ സാമ്പത്തിക വർഷം തന്നെ ഇത് നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നെല്ല്, റബ്ബർ തുടങ്ങിയ കാർഷിക വിളകളുടെ താങ്ങുവില ഉയർത്തിയിട്ടുണ്ട്. നെല്ലിന്റെ താങ്ങുവില 30 രൂപയാക്കിയിട്ടാണ് ഉയർത്തിയിട്ടുള്ളത്. റബ്ബറിന്റെ താങ്ങുവിലയിൽ 200 രൂപയുടെ വർധനവാണ് വരുത്തിയിട്ടുള്ളത്. പ്രതിമാസം 1000 രൂപയുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിന് ശേഷം സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് സമരം ചെയ്യുന്ന ആശമാർ പ്രതികരിച്ചു.
സമരം അവസാനിപ്പിക്കാൻ കഴിയില്ല, സമരം തുടരും. 233 രൂപ എന്ന ഇപ്പോൾ കിട്ടുന്ന വേതനം കുടിശ്ശികയാണ് എന്ന് സർക്കാർ ഇപ്പോൾ സമ്മതിച്ചു. ഇത് കുടിശ്ശികയില്ലാതെ നൽകുമെന്നും സമ്മതിച്ചു. ഞങ്ങൾ ഉന്നയിച്ചത് കാതലായിട്ടുള്ള കാര്യങ്ങളായിരുന്നു എന്ന് മുഖ്യമന്ത്രി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അംഗീകരിച്ചു എന്നും പക്ഷെ ഇതുകൊണ്ട് സമരം അവസാനിപ്പിക്കില്ല എന്നും ഈ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുന്നോടിയായി പറഞ്ഞത് ആശാ വർക്കർമാർക്ക് പ്രതിദിനം 700 രൂപ വേതനം നൽകുമെന്നായിരുന്നു. അത് നേടിയെടുക്കുന്നതുവരെ സമരം ചെയ്യുമെന്നും വിരമിക്കൽ ആനുകൂല്യത്തെക്കുറിച്ച് ഒന്നും മിണ്ടിയിട്ടില്ല എന്നും സമരസമിതി നേതാക്കൾ അറിയിച്ചു. യുവതലമുറക്ക് വമ്പൻ പ്രഖ്യാപനങ്ങളാണ് മുഖ്യമന്ത്രി Pinarayi Vijayan നടത്തിയിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് മികച്ച ജോലി ലഭിക്കുന്നതിന് സ്റ്റേറ്റ്മെന്റ് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയും ആരംഭിക്കും. പ്രതിവർഷ കുടുംബ വരുമാനം 1 ലക്ഷം രൂപക്ക് താഴെയുള്ള +2, ITI, diploma, degree പഠനത്തിന് ശേഷം വിവിധ നൈപുണ്യ കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും വിവിധ മത്സര ജോലി പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതുമായിട്ടുള്ള 18 മുതൽ 30 വയസ്സുവരെയുള്ള യുവതീ യുവാക്കൾക്ക് പ്രതിമാസം 1000 രൂപ വീതം ധനസഹായം നൽകും. കണക്ട് ടു വർക്ക് Scholarship എന്ന പേരിലുള്ള ഈ പദ്ധതിയിൽ 5 ലക്ഷം യുവതീ യുവാക്കൾക്ക് സഹായം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിവർഷം 600 കോടി രൂപയാണ് പദ്ധതിക്ക് സർക്കാർ നീക്കിവെക്കുന്നത്. 35 മുതൽ 60 വയസ്സുവരെ പ്രായമുള്ള നിലവിൽ ഏതെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കാത്ത AAY PHH വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുകളുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ ലഭിക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയാണ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. സംസ്ഥാനത്തെ 31.34 ലക്ഷം സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കും. വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകുമെന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ്. ഇതാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത് എന്ന് മന്ത്രി KN Balagopal അറിയിച്ചു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നിലവിൽ ഒരു പെൻഷനും ലഭിക്കാത്ത 35 മുതൽ 60 വയസ്സുവരെ പ്രായമുള്ള മഞ്ഞ റേഷൻ കാർഡ് അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കാണ് എല്ലാ മാസവും 1000 രൂപ വീതം പെൻഷൻ ലഭിക്കുക. ഇതാണ് വീട്ടമ്മ പെൻഷൻ, സ്ത്രീ സുരക്ഷാ പെൻഷൻ ഇപ്പോൾ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. 1000 രൂപ വീതം എല്ലാ മാസവും ഇവർക്കും ലഭിക്കുന്നതാണ്. ക്ഷേമ പെൻഷൻ 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി 1600 അല്ല ലഭിക്കുക, 2000 രൂപയാണ്, 400 രൂപയാണ് കൂട്ടിയിട്ടുള്ളത്. നവംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷനിൽ ഇതിന്റെ വർധനവുണ്ടാകും. ഇനി 1600 എന്ന പെൻഷൻ മറന്നേക്കൂ, 2000 രൂപയാണ് ലഭിക്കുക. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും പെൻഷൻ ലഭിക്കുന്നവർക്കെല്ലാം 2000 ലഭിക്കും. ഇതുകൂടാതെ വമ്പൻ പ്രഖ്യാപനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇന്ന് മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഓരോന്നും നോക്കുകയാണെങ്കിൽ 400 രൂപ ക്ഷേമ പെൻഷൻ കൂട്ടി 2000 രൂപയാകും. പാവപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീട്ടമ്മ പെൻഷൻ നൽകും. യുവാക്കൾക്ക് പ്രതിമാസം 1000 രൂപയുടെ Scholarship നൽകും. അംഗനവാടി ടീച്ചർമാരുടെയും ആയമാരുടെയും വേതനത്തിൽ 1000 രൂപ വർദ്ധിപ്പിച്ചു. ആശമാരുടെ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ചു. ഗസ്റ്റ് ലെക്ചർമാരുടെ വേതനം 2000 രൂപ വരെ വർദ്ധിപ്പിക്കും. സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശിക ഒരു ഗഡു 4% കൂടി നൽകാൻ തീരുമാനിച്ചു. നെല്ല് സംഭരണത്തിന്റെ താങ്ങുവില 30 രൂപയാക്കി ഉയർത്തി. റബ്ബറിന്റെ താങ്ങുവില 200 രൂപയാക്കിയും ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ വലിയ പ്രഖ്യാപനങ്ങൾ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതേക്കുറിച്ചെല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റ് അറിയിപ്പുകൾ നോക്കുകയാണെങ്കിൽ SSLC +2 പരീക്ഷാ ഡേറ്റുകൾ പ്രഖ്യാപിച്ചു. ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പരീക്ഷ മാർച്ച് 5 മുതൽ 27 വരെയും രണ്ടാം വർഷ പരീക്ഷ മാർച്ച് 6 മുതൽ 28 വരെയും നടക്കും. SSLC പരീക്ഷ മാർച്ച് 5 മുതൽ 30 വരെയും നടക്കുന്നതാണ്. SSLC ഫലപ്രഖ്യാപനം മെയ് 8-ന് നടക്കും. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് വർധനവുണ്ടായി. 2 തവണയാണ് ഇന്ന് കൂടിയത്. ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് 75 രൂപ കൂടി 11,220 രൂപയും പവന് 600 രൂപ കൂടി 89,760 രൂപയിലുമായിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.